ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 24-ാം അധ്യായം 23-ാം വാക്യം. ഇതാ ക്രിസ്തു ഇവിടെ അല്ലെങ്കിൽ അവിടെ എന്നാരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. ഈശോയുടെ രണ്ടാം വരവിനോട് അടുത്തു വരുന്ന സമയത്തുണ്ടായേക്കാവുന്ന കാര്യങ്ങളുടെ സൂചന നൽകുന്നിടത്ത് ഈശോ പറയുന്നൊരു തിരുവചന ഭാഗമാണിത്. ഭീകര ദുരിതങ്ങളും മഹാമാരികളും ഒക്കെ വരികയും പീഡനങ്ങളുടെ കാലം ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതാ ക്രിസ്തു ഇവിടെ അല്ലെങ്കിൽ അവിടെ എന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങളെ വഴിതെറ്റിക്കാം, പക്ഷെ നിങ്ങൾ വിശ്വസിക്കരുത്. ക്രിസ്തു എന്ന പേര് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്. ഒന്ന്, ക്രിസ്തു ദൈവമാണ്, ദൈവപുത്രനാണ്. രണ്ടാമത്തെ കാര്യം, ക്രിസ്തു എന്ന കാര്യം മിശിഹ എന്ന വ്യക്തി ലോകരക്ഷകനാണ്, ദൈവവുമാണ് ലോകരക്ഷകനുമാണ്. ഇത് രണ്ടുമാണ് നമ്മളെ യഥാർത്ഥത്തിൽ തെറ്റിപ്പിക്കാവുന്ന അല്ലെങ്കിൽ അബദ്ധത്തിലേക്ക് കൊണ്ടുപോകാവുന്ന തെറ്റായ ധാരണകൾ തരാവുന്ന കാര്യങ്ങളുമായി മാറുന്നതും. മറ്റാരെങ്കിലുമാണ് യഥാർത്ഥ ദൈവമെന്ന തെറ്റിദ്ധാരണയുടെ പേരിലോ മറ്റാരിലെങ്കിലുമാണ് രക്ഷയുള്ളത് എന്ന പേരിലോ നമ്മുടെ മനസ്സിലൊരു സംശയം ഉണ്ടാകരുത് എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഈശോ തന്നെയാണ് രക്ഷകൻ എന്ന ചിന്തയ്ക്കും പ്രതീക്ഷയ്ക്കും മാറ്റം വരരുതെന്നാണ് ഈശോ നമ്മളെ ഇതിലൂടെ ഓർമ്മിപ്പിക്കുന്ന കാര്യം. കാരണം ഈശോ ദൈവമാണ്, ആ ദൈവത്തിനെ രക്ഷകനാകാൻ പറ്റുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം അതിനോട് ചേർന്ന് പോകുന്നത് തന്നെയാണ്. ഈശോ എന്ന ദൈവപുത്രന് പകരം മറ്റൊരു ദൈവമില്ല. ഈശോയിലല്ലാതെ രക്ഷയുമില്ല. മറ്റൊന്നിലും ആശ്വാസം നമുക്ക് കണ്ടെത്താൻ പറ്റത്തില്ല. അത് ചിലർ തെറ്റിദ്ധരിക്കുന്നത് പോലെ പണത്തിലോ മദ്യത്തിലോ ദൈവമായി അവതരിപ്പിക്കപ്പെടുന്ന മറ്റെന്തെങ്കിലും കാര്യങ്ങളിലോ ഒന്നും നമുക്ക് യഥാർത്ഥ രക്ഷ കണ്ടെത്താനായിട്ട് പറ്റില്ല. എത്ര പണം സമ്പാദിച്ചാലും ഈ ലോകത്തിൻ്റെ സ്വത്ത് മുഴുവൻ നേടിയാലും നമ്മൾ മരിച്ച് ഇവിടെ നിന്ന് കടന്നു പോകുമ്പോൾ ഒരു ചില്ലിക്കാശ് പോലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ അതിൻ്റെ ആവശ്യവുമില്ല. ഈ ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇന്ത്യൻ രൂപ വിലയുള്ളതാണ്. എന്നാൽ അവർ അമേരിക്കയിലോ ഫ്രാൻസിലോ മറ്റേതെങ്കിലും രാജ്യത്ത് പോയാൽ ആ ഇന്ത്യയിലെ നാണയങ്ങളോ നോട്ടുകളോ അവിടെ കൊണ്ടുപോയി ചിലവഴിക്കാൻ പറ്റില്ല. കാരണം അമേരിക്കയിലും ഫ്രാൻസിലും അതാത് രാജ്യത്തിൻ്റേതായ കറൻസികളാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ദൈവത്തിന് പകരമായി മറ്റൊന്നും നമുക്ക് ഈ ലോകത്തിൽ വെച്ച് സ്വന്തമാക്കാനായിട്ട് പറ്റില്ല. മറ്റൊന്നിനും സ്വർഗരാജ്യത്തിൽ വിലയുമില്ല. അതുകൊണ്ട് ഈ ലോകത്തിലായിരിക്കുമ്പോൾ യഥാർത്ഥ ദൈവത്തെ അറിഞ്ഞ്, യഥാർത്ഥ രക്ഷകനെ അറിഞ്ഞ് ദൈവരാജ്യത്തിന് പറ്റുന്ന രീതിയിൽ ജീവിക്കാം. യഥാർത്ഥ ക്രിസ്തുവിൽ മാത്രം, യഥാർത്ഥ രക്ഷകനിൽ മാത്രം നമുക്ക് എപ്പോഴും മനസ്സർപ്പിക്കാനും ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.